കാഞ്ഞങ്ങാട് നഗരസഭ ക്ഷീര കർഷകർക്ക് ധാതുലവണങ്ങൾ വിതരണം ചെയ്തു. ജനകീയാസൂത്രണം 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം നടത്തിയത്. കാഞ്ഞങ്ങാട് പാൽ വിതരണ സഹകരണ സംഘത്തിന്റെ ഒഴിഞ്ഞവളപ്പ് പാൽ ശേഖരണ കേന്ദ്രത്തിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ധാതുലവണങ്ങൾ ക്ഷീര കർഷകർക്ക് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ലിയറായി കിട്ടിട്ടെ അല്ലേ? എല്ലാവരും കിട്ടിയാ? ഫോട്ടോ എടുക്കുമ്പോൾ
അതുപോലെ വെറ്റിനറി ഡോക്ടർ സജീവ് ഉൾപ്പെടെയുള്ള ജീവനക്കാരെ, മറ്റ് പ്രിയപ്പെട്ട ക്ഷീര കർഷകർ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുഴുവൻ അപേക്ഷകർക്കും ലഭ്യമാക്കാൻ കഴിയുന്ന രൂപത്തിലാണ് കാഞ്ഞങ്ങാട് നഗരസഭയുടെ ഈ വർഷത്തെ പദ്ധതിക്കകത്ത് ധാതുലവണ മിശ്രിതം ഉറപ്പാക്കിയിട്ടുള്ളത്. ഇതിനു മുൻപ് കാലിത്തീറ്റ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നതായാലും മറ്റ് സഹായങ്ങളായാലും ക്ഷീര കർഷകർക്ക് ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധ തന്നെയാണ് എന്നുള്ളത് അവിടുത്തെ ക്ഷീര കർഷകരുടെ എണ്ണത്തെയും അതുപോലെ തന്നെ ആ വാർഡിന്റെ പ്രത്യേകതയും സൂചിപ്പിക്കുന്നതാണ്. എന്തായാലും എല്ലാവർക്കും ഇനിയും കൂടുതൽ കൃഷി ചെയ്യുന്നതിനുള്ള പ്രോത്സാഹനമാകട്ടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെന്ന് ആഗ്രഹിക്കുന്നു.
വാർഡ് സഭയിൽ അപേക്ഷ നൽകിയ 100-ഓളം ക്ഷീരകർഷകർക്കാണ് 1200 രൂപ വില വരുന്ന ധാതുലവണങ്ങൾ വിതരണം ചെയ്യുന്നത്. ചടങ്ങിൽ senior veterinary surgeon doctor Sajeev Kumar സ്വാഗതം പറഞ്ഞു. നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനീഷൻ, ആരോഗ്യ standing committee chairperson K V Saraswathi, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രഭാവതി, കൗൺസിലർമാരായ സി രവീന്ദ്രൻ, നജ്മ റാഫി എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് പാൽ വിതരണ സഹകരണ സംഘം പ്രസിഡന്റ് കൃഷ്ണൻ പനങ്കാവ് നന്ദി പറഞ്ഞു. News bureau, Kanhangad.